ഏലം കൃഷിയിലും മീൻ വളർത്തലിലും വെന്നിക്കുടി പാറിച്ച് ഒരു കർഷകൻ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഷോപ്പിംഗ് ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, ടി ബി ജംഗ്ഷൻ, കട്ടപ്പന.
പാമ്പാടുംപാറ മുക്കുങ്കൽ തോമസ് ജോസഫാണ് ജൈവ കൃഷിയിലൂടെ വിജയഗാഥ രചിക്കുന്നത്. പതിനഞ്ച് ഏക്കറിൽ ഏലം കൃഷിയും പതിനായിരം ലിറ്ററിന്റെ സംഭരണിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മത്സ്യങ്ങളെയും വളർത്തുന്ന ഇദ്ദേഹത്തിന് ഏഴ് മീൻ വളർത്തൽ യൂണിറ്റുമുണ്ട്. ഏലത്തിന് ഏറെ പരിചരണവും വളവും ചെയ്യേണ്ട സാഹചര്യത്തിലാണ് സമ്പൂർണ്ണ ജൈവ കൃഷിയിലൂടെ തോമസ് ജോസഫ് ഏലം കൃഷിയിൽ വിജയക്കൊടി പാറിക്കുന്നത്. വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തമായി പെരുമാറുകയും അതുവഴി പ്രകൃതിയെ നശിപ്പിക്കാതെ മണ്ണിന് ദോഷം വരാതെ ജൈവകൃഷി ചെയ്യുകയുമാണ് തന്റെ രീതിയെന്ന് തോമസ് ജോസഫ് പറയുന്നു.
നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നല്ലതിന് സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്, സംഭവിച്ചു കൊണ്ട് ഇരിക്കുന്നത് നല്ലതിന് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ, പിന്നെ നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിനൊന്നും തടസ്സമാകില്ല എന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്താഗ്രഹിച്ചു കഴിഞ്ഞാലും നമ്മുടെ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് നടന്നിരിക്കും. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ സ്വപ്നം കാണുക, നല്ല സ്വപ്നങ്ങൾ കാണുക, അതിലേക്ക് എത്തിപ്പെടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ഉറപ്പായിട്ടും എത്തിച്ചേരുക തന്നെ ചെയ്തിരിക്കും.
ജപ്പാൻ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധമായ എല്ലുപൊടിയാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. കൊറോണ സമയത്താണ് ഇദ്ദേഹം മത്സ്യകൃഷിയിലേക്കും തിരിഞ്ഞത്. സിലോപ്യ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് ഇദ്ദേഹം ഏറ്റവും കൂടുതലായി കൃഷി ചെയ്യുന്നത്. ഹോർമോണും ടോണിക്കുമടങ്ങാത്ത കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങളാണ് മത്സ്യങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ രുചി ഏറെയുള്ള മത്സ്യങ്ങളെയാണ് ലഭിക്കുന്നത്. സർക്കാരിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ നൽകുന്നതിനുതകുന്ന ജില്ലയിലെ ആദ്യത്തെ ഹാച്ചറി തോമസ് ജോസഫ് ഉൾപ്പെടുന്ന അഞ്ചുപേരടങ്ങിയ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മത്സ്യങ്ങളെ വളർത്തുന്നവർ പലരും ആലപ്പുഴയിൽ നിന്നും മറ്റുമാണ് ജില്ലയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ എത്തിക്കുന്നത്. ഇവയിൽ മിക്കവയും ചത്തുപോകാറാണ് പതിവ്. എന്നാൽ ഇതിന് വ്യത്യസ്തമായാണ് നമ്മുടെ നാട്ടിൽ തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഏലം കൃഷിയിലും മത്സ്യ വളർത്തലിലും മറ്റു കർഷകർക്ക് മാതൃകയായി മാറുകയാണ് പാമ്പാടുംപാറ മുക്കുങ്കൽ Thomas Joseph. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സാധാരണ പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ തലവേദന തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോ ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് വന്നേ പിന്നെ നോ ടെൻഷൻ. പലചരക്ക് സാധനങ്ങളുടെ വിപുലമായ കളക്ഷൻസ്, കൂടാതെ grocery, crockery, artificial flowers, sports items, cosmetic area. Kattappana service സഹകരണ ബാങ്കിന്റെ സംരംഭമായതുകൊണ്ട് തന്നെ ക്വാളിറ്റി, പ്രൈസ്, പിന്നെ സർവീസ് എല്ലാം super. New born baby products, toys, teddy bear area. ഏറ്റവും മികച്ച ബ്രാൻഡും ഏറ്റവും പുതിയ സ്റ്റോക്കുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കുർത്തികൾ, ചുരിദാറുകൾ, ഷർട്ടുകൾ, ഒപ്പം കുട്ടിയുടുപ്പുകളും. ഹൈഫ്രഷിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫിഷ്, മീറ്റ് അങ്ങനെ എല്ലാം ഫ്രഷ് ആണ്. തനിമ നഷ്ടപ്പെടാത്ത പഴങ്ങളും പച്ചക്കറികളും ഒപ്പം ശുദ്ധമായ മത്സ്യവും മാംസവും. വെറൈറ്റി ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറുകളും.
ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഒരു ഷോപ്പിംഗ്, അതൊരു പ്രത്യേക അനുഭവം തന്നെയാ. Live cake and bread, dry fruits, bakery, ഒപ്പം കഫറ്റീരിയ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. ഷോപ്പിംഗ് ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, ടി ബി ജംഗ്ഷൻ, കട്ടപ്പന.